ജമ്മു കാശ്മീരിലുള്ള രജൗരി ജില്ല അടുത്തിടെയായി വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ മുതൽ രജൗരിയിൽ റിപ്പോർട്ട് ചെയ്തത് 17 മരണങ്ങളാണ്. അവർ എങ്ങനെ മരിച്ചെന്നോ മരണത്തിലേക്ക് നയിച്ചത് എന്ത് കാരണമെന്നോ ആർക്കും അറിയില്ല. മരണത്തിന് പിന്നിലെ രഹസ്യം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ദേശീയ അന്വേഷണ ഏജൻസി രംഗത്തിറങ്ങുകയാണ്. മാരകമായ ഏതോ വിഷമാണ് 17 പേരുടെയും മരണത്തിന് കാരണമായതെന്നാണ് ഇതിനകം നടന്ന ഫോറൻസിക് പരിശോധനകളിൽ വ്യക്തമായത്. നാഡീവ്യൂഹം തകരാറിലായാണ് കൂട്ടമരണത്തിലേക്ക് നയിച്ചത്. മരണം അടഞ്ഞവർ എല്ലാം ബന്ധുക്കളായത് സംഭവത്തിൽ കൂടുതൽ ദുരൂഹത പകരുന്നു. ഡിസംബർ 2-ന് ഫസൽ ഹുസൈന്റെ വീട്ടിൽ വിവാഹ വിരുന്ന് നടത്തിയിരുന്നു. ഇതിനുശേഷം ഡിസംബർ 7-നാണ് അജ്ഞാത രോഗബാധ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഫസലും 4 പെൺമക്കളും 5 ദിവസത്തിനുള്ളിൽ രോഗബാധിതരായി മരിച്ചിരുന്നു. പിന്നാലെ മറ്റ് 2 കുടുംബങ്ങളിൽ കൂടി രോഗബാധ ഉണ്ടായി. മുഹമ്മദ് റഫീഖിനും ഭാര്യയെയും 3 കുട്ടികളെയും നഷ്ടപ്പെട്ടു. മുഹമ്മദ് അസ്ലമിന്റെ കുടുംബത്തിലെ 6 കുട്ടികളും അമ്മാവനും അമ്മായിയും മരിച്ചു. 7 അംഗ കുടുംബത്തിലെ 5 പേരാണ് ആദ്യം കൊടും വിഷത്തിനിരകളായത്. ജനുവരി 19-ന് 2 കുടുംബങ്ങളിലെ 12 പേർ കൂടി സമാന സാഹചര്യങ്ങളിൽ മരണമടഞ്ഞതോടെയാണ് ആരോഗ്യ വിദഗ്ധരും അന്വേഷണ ഏജൻസികളും രംഗപ്രവേശനം ചെയ്യുന്നത്. ഗ്രാമവാസികൾക്കിടയിൽ പരിഭ്രാന്തി പരത്തിയ ഈ കൂട്ട മരണങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വെള്ളത്തിലോ ആഹാര പദാർത്ഥങ്ങളിലോ ആരെങ്കിലും മാരകവിഷം കലർത്തിയതാകാം കൂട്ടമരണം സൃഷ്ടിച്ചതെന്ന സംശയവും ബലപ്പെട്ടിട്ടുണ്ട്. ഇതേ തുടർന്ന് മരണം നടന്ന ഗ്രാമത്തെ കണ്ടെയ്ൻമെന്റ് മേഖലയായി പ്രഖ്യാപിച്ച് സേന കാവൽ നിൽക്കുകയാണ്. വെള്ളം, ഭക്ഷണം എന്നിവയുടെ വിതരണം സേന ഏറ്റെടുത്തിട്ടുമുണ്ട്. അത്യാഹിതം നടന്ന കുടുംബങ്ങളിലുള്ളവരുമായുള്ള സമ്പർക്കവും വിലക്കിയിട്ടുണ്ട്. മരണമടഞ്ഞവരുടെ 200ഓളം ബന്ധുക്കൾ ഐസൊലേഷനിലാണ്. ഗ്രാമത്തിലേക്ക് വെള്ളവും ഭക്ഷ്യവസ്തുക്കളും പുറത്തുനിന്ന് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് എതിരെ ഒളിപ്രവർത്തനം ഉൾപ്പെടെ സകല അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനാണ് രജൌരിയിലെ അജ്ഞാത മരണങ്ങൾക്ക് പിന്നിലുള്ളത് എന്ന സംശയം വന്നതോടെയാണ് NIA സമഗ്ര അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത്. ശ്രീനഗർ അതിർത്തിയിലൂടെയുള്ള പാക് ഭീകരരുടെ നുഴഞ്ഞുകയറ്റം ഒട്ടും സാധ്യത അല്ലാതായതോടെ ജമ്മു അതിർത്തിയെ കേന്ദ്രീകരിച്ച് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ശ്രമമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കലാകാം ഈ വിഷ മരണങ്ങൾക്ക് പിന്നിലെ ഗൂഢലക്ഷ്യമെന്നും കരുതുന്നവരുണ്ട്. ഏതായാലും പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധമുള്ള ആസൂത്രണവും പ്രായോഗികവും ഈ സംഭവത്തിന് പിന്നിലുണ്ടെന്ന് തീർച്ചയാണ്. മരണമടഞ്ഞവരുടെ പോസ്റ്റ്മോർട്ടം നടന്നതിന് നാഡീവ്യൂഹത്തിൽ കടുത്ത വിഷം കയറിയതിന്റെ ലക്ഷണങ്ങൾ കാണാൻ കഴിഞ്ഞിരുന്നു. മരണത്തിന് പിന്നിൽ വിഷം തന്നെയാണെന്ന് വിദഗ്ധ ലാബ് പരിശോധനയിൽ തെളിയുകയും ചെയ്തു. മരിച്ചവരുടെ ശരീരത്തിനകത്ത് കീടനാശിനിയായ ആൽഡി കാർബിന്റെയും കാഡ്മിയത്തിന്റെയും അംശം കണ്ടെത്തി. ലക്നൌവിലെ DSIR Indian Institute of Technology Research മരിച്ചവരുടെ ദേഹത്ത് നിന്നെടുത്ത സാമ്പിളുകളിൽ നടത്തിയ പരിശോധനയിൽ ആണ് കീടനാശിനിയിൽ ഉപയോഗിക്കുന്ന ആൽഡി കാർബൺ കാർമിയം എന്ന അടക്കമുള്ള ന്യൂറോടോക്സിക്കുകളുടെ അംശം കണ്ടെത്തിയത്. ഭക്ഷണത്തിലൂടെയാണ് ഇവ ഉള്ളിലെത്തിയത് എന്നാണ് പ്രാഥമിക നിഗമനം. കേന്ദ്ര സർക്കാർ പ്രത്യേകം നിയോഗിച്ച വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങിയ സമിതി രജൌരിയിലെ തന്നെ തങ്ങിയ അന്വേഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. മരണപ്പെട്ട കുടുംബങ്ങളിലെ 5 പേർ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രിയിലുണ്ട്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ കണ്ടെത്താൻ വേണ്ടിയാണ് NIA ഇറങ്ങിയിരിക്കുന്നത്. പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന രജൌരിയിലെ ബാദൽ ഗ്രാമം ഇപ്പോൾ ഏതാണ്ട് ഒരു പ്രേത ഗ്രാമത്തിന്റെ സ്ഥിതിയിലാണ്. ഒട്ടേറെ കുടുംബങ്ങൾ ഒഴിഞ്ഞു പോവുകയോ അവരെ മാറ്റി പാർപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. വിഷമരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി ഗ്രാമവാസികളെ ബോധ്യപ്പെടുത്തിയാണ് അവിടേക്ക് ആളുകൾ ഭീതി കൂടാതെ മടങ്ങിയെത്തുകയുള്ളൂ. അന്വേഷണം ഊർജിതമാക്കുകയും മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ പൂർണ്ണമായും തുടച്ചു നീക്കുകയും ചെയ്താലേ പഴയ രീതിയിലേക്ക് ഗ്രാമം മടങ്ങുകയുള്ളൂ.